പക്ഷേ എനിക്ക് ഏഹ്, ഒരു കാര്യം ഇഷ്ടപ്പെട്ടു. ഈ ഇത് സംഭവിക്കുന്ന മുമ്പും സംഭവിച്ചു കഴിഞ്ഞിട്ടും അവരെ എല്ലാവരെയും കണ്ട് സംസാരിക്കാൻ തയ്യാറായത് ഇത് ഒരു നല്ല സന്ദേശമാണ്. ഭാരതം ഒറ്റക്കെട്ടായി നിൽക്കുന്നു. ഇത് നമ്മളുടെ രാജ്യത്തിൻ്റെ ഒരു വിഷയമാണ്. ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ വിഷയമല്ല. സർക്കാർ ഒറ്റയ്ക്കല്ല. ഇതിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു. നമ്മളുടെ ജവാന്മാരുടെ ഒപ്പം, നമ്മളുടെ എയർഫോഴ്സും ആർമിയും നേവിയുടെ ഒപ്പം നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നുണ്ട്.
പ്രധാനമന്ത്രിക്ക് അതിന്റെ ഒരു ചുമതലയുണ്ടല്ലോ, വിശദീകരിക്കാൻ, രാജ്യത്തിനോട് വിശദീകരിക്കണ്ടേ?
അതെ, എൻ്റെ അഭിപ്രായത്തിൽ ഒരു പക്ഷേ അദ്ദേഹം പങ്കെടുക്കുകയാണെങ്കിൽ നല്ലത് തന്നെ ആയിരിക്കും. പക്ഷേ അദ്ദേഹത്തിന് എന്തൊക്കെയാണ് ഉത്തരവാദിത്തങ്ങൾ, ഇപ്പോൾ എന്തൊക്കെയാണ് അദ്ദേഹം ചെയ്യണമെന്ന് എനിക്കറിയോ? ഞാൻ ഇവിടെ നിന്നിട്ട് എനിക്ക് ഉപദേശിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്തായാലും ഞാൻ പറയട്ടെ, ഈ കാര്യത്തിൽ നമ്മളുടെ ഐക്യത്തിനെ കുറിച്ച് ബാധിക്കാതെ ഈ കാര്യം മുന്നോട്ട് പോകണം.
സർവകക്ഷി യോഗത്തിൽ എന്തെങ്കിലും സുപ്രധാന തീരുമാനങ്ങൾ ഉണ്ടാകുമോ? ഈ രണ്ടാമതൊരു അറ്റാക്ക് ഉണ്ടാകുന്നു എന്നുള്ള രീതിയിലുള്ള റൂമറൊക്കെ പരക്കുന്നു.
നമ്മളുടെ സൈഡിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, നമുക്ക് ഒരു ഉദ്ദേശമില്ല ഒരു എസ്കലേഷൻ ചെയ്യാൻ. നമ്മളുടെ സന്ദേശം തന്നെ അതന്നെ ആയിരുന്നുവല്ലോ ഇന്നലെ. നമ്മൾ ഈ ഭീകരവാദികൾ വന്നിട്ട് ഇരുപത്തിയാറ് ഭാരതീയരെ കൊന്ന ശേഷം നമ്മൾക്കൊരു മറുപടി കൊടുക്കാൻ ആവശ്യമുണ്ടായിരുന്നു. അത് എല്ലാവരും മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. ആ മറുപടി കൊടുത്തു. അതും കൂടി നമ്മൾ കെയർഫുള്ളി ചൂസ് ചെയ്ത് രാത്രി നേരത്തിൽ സിവിലിയൻസ് ഒന്നും കൂടുതലില്ലാത്തൊരു സമയത്ത് ഈ ഭീകരവാദികളുടെ ലോഞ്ച് പാഡ്സും അവർ ബേസിൽ മാത്രം അടിച്ചിട്ട് നമ്മൾ നല്ല രീതിയിലാണ് ഒരു കാലിബ്രേറ്റഡ് റെസ്പോൺസ് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ സൈഡിൽ നിന്ന് ഇനി വീണ്ടും ആവശ്യമില്ല. അവർ നമ്മളെ ആർട്ടിലറി ഷെല്ലിംഗ് ചെയ്തു എൽ ഒ സിന്ന്. നമ്മളുടെ എനിക്കൊരു ദുഃഖമുള്ളത്, പൂഞ്ച് എന്ന് പറഞ്ഞ നമ്മളുടെ കശ്മീരിൻ്റെ ഡിസ്ട്രിക്റ്റിൽ പതിനഞ്ച് പേര് അന്തരിച്ചു പോയി, അമ്പത്തൊമ്പത് പേര് ഇഞ്ചേർഡായിട്ട് ആസ്പത്രിയിലെത്തി. ഇതൊക്കെ പാകിസ്ഥാൻ ഷെല്ലിങ്ങിന് കാരണമാണ്. നമ്മൾ അതേപോലെ ആർട്ടിലറി ഷെല്ലിങ്ങിൻ്റെ മറുപടി കൊടുക്കുകയും ചെയ്തു. പക്ഷെ നമ്മളുടെ സൈഡിൽ നിന്ന് എസ്കലേഷൻ ഉണ്ടാക്കാൻ നമ്മൾക്ക് ആഗ്രഹമില്ല. അതിന് പല കാരണങ്ങളുണ്ട്. പ്രധാനപ്പെട്ട കാരണം എന്താണ്? നമ്മൾ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ് ഞങ്ങളുടെ ബിഹേവിയർ ഒരു റെസ്പോൺസിബിൾ ബിഹേവിയറാണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി. ഈ ഭീകരവാദികൾ ഒരു തെറ്റ് ചെയ്തു, അതിന് മറുപടി കൊടുത്തു. പക്ഷെ നമ്മൾ പാകിസ്ഥാനി സർക്കാരിൻ്റെ സ്ഥാപനങ്ങളെ അടിച്ചില്ല, മിലിറ്ററി പാകിസ്ഥാൻ മിലിറ്ററി ഇൻസ്റ്റലേഷൻ അടിച്ചില്ല. പാകിസ്ഥാൻ മിലിറ്ററി ഇതിന് പുറകെ ഉണ്ടെന്ന് നമുക്കറിയാം. എന്നിട്ടും കൂടി നമ്മളൊരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നൊരു സന്ദേശം സ്പഷ്ടമായി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ഒരു സംശയവുമില്ല, സർക്കാർ അനാവശ്യമായിട്ട് രണ്ടാമത്തെ അറ്റാക്കൊന്നും ചെയ്യില്ല. നേരെ മറിച്ച് പാകിസ്ഥാനിൻ്റെ സൈഡിൽ നിന്ന് അഥവാ അവർ വന്നിട്ട് നമ്മളെ വീണ്ടും ആക്രമിച്ചാൽ, നമ്മുടെ രാജ്യത്തിൽ ഭീകരവാദി ബേസൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവർ ആക്രമിക്കുകയാണെങ്കിൽ നമ്മുടെ സർക്കാരിൻ്റെ സ്ഥാപനങ്ങളോ നമ്മളുടെ മിലിറ്ററി സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ നഗരത്തിലെ ആയിരിക്കും. അങ്ങനെ വല്ലതും ചെയ്താൽ നമ്മൾ ഡെഫിനറ്റ്ലി ശക്തമായ ഒരു മറുപടി കൊടുക്കും, ഒരു സംശയമില്ല. അതിന് നമ്മുടെ ആൾക്കാർ തയ്യാറായി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്യില്ല, നമ്മൾ തുടങ്ങില്ല.
സാർ, നേതൃമാറ്റ വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് വ്യാപകമായി ഫ്ലക്സ് ബോർഡുകളാണ്. കെ സുധാകരൻ തുടരണമെന്നാണ് ഫ്ലക്സ് ബോർഡുകൾ വ്യാപകമായി കാസർഗോഡ് മുതൽ കെ പി സി സി ആസ്ഥാനത്തിന് മുന്നിൽ, കന്റോൺമെന്റ് ഹൗസിന് മുന്നിൽ വലിയ വിഷയമായി വിവാദമായി.
സുഹൃത്തെ, ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യം ഞാൻ വീണ്ടും ഒരിക്കലും കൂടി ആവർത്തിക്കുന്നു. ഈ കാലത്തിൽ പ്രത്യേകിച്ച് എനിക്ക് സങ്കുചിത രാഷ്ട്രീയത്തെ സംസാരിക്കാൻ തീരെ താല്പര്യമില്ല. ഈ നമ്മളുടെ രാജ്യം ഫേസ് ചെയ്യുന്ന ഒരു വലിയ വെല്ലുവിളി സമയത്തിൽ നമ്മൾക്ക് നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ചിന്തിക്കുക, നമ്മുടെ ഭാവി, നമ്മുടെ ഭാരതത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുക. കേരളത്തിലും ഞാൻ കുറേ കാലമായി പറയുന്ന രാഷ്ട്രീയ മേഖലയിൽ തന്നെ പറയുന്നത് നമ്മളുടെ ഉത്തരവാദിത്തമാണ് കേരള ജനങ്ങളോട് പറയാൻ നമ്മൾ അവർക്ക് വേണ്ടി എന്താ ചെയ്യാൻ പോണത്. നമ്മൾ അവിടെ ഇവിടെയും കസാല ഇടലോ മാറ്റലോ ഒരു വ്യക്തിയെ മാറ്റുന്നതല്ല പ്രശ്നം എൻ്റെ അഭിപ്രായത്തിൽ. അതിനെക്കുറിച്ച് ഞാൻ എൻ്റെ അഭിപ്രായം കൊടുത്തു കഴിഞ്ഞു, നേതൃത്വത്തിൽ കൊടുത്തു കഴിഞ്ഞു. ഇനി നേതൃത്വം അവർ ചുമതല പൂർത്തിയാക്കട്ടെ. ഞാനിവിടെ പറയുന്നു, എനിക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഒന്നുമില്ല. നിങ്ങൾ ചോദിക്കേണ്ട, പ്ലീസ്, നിങ്ങളുടെ സമയം കളയാൻ.
പ്രവർത്തകരുടെ പിന്തുണ ഉണ്ടെന്നല്ലേ ഇത് കാണിക്കുന്നത്?
ഉൾപ്പെടുന്ന പാർട്ടി ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു എന്ന സൂചനയല്ലേ ഇത്? അതിന് ഒഴിഞ്ഞു നടക്കും.
ഞാൻ ഇപ്പോഴത്തെ സ്ഥിതിയിൽ നമ്മുടെ രാജ്യം നേരിടുന്ന പ്രതിസന്ധിയിലാണ് ഞാൻ നിൽക്കുന്നത്. അതിനെക്കുറിച്ചാണ് എൻ്റെ ചിന്ത, അതിലാണ് എൻ്റെ ഭൂരിപക്ഷം സമയം പോകുന്നത്. ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മളുടെ ചില കാര്യങ്ങൾ ഇന്നത്തെ സമരം പോലെ പങ്കെടുക്കാൻ അത്യാവശ്യമായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. പക്ഷേ ഭൂരിപക്ഷം സമയം എൻ്റെ മനസ്സ് ഇവിടെയല്ല, നമ്മളുടെ ബോർഡറിലാണ്, നമ്മളുടെ തലസ്ഥാനത്തിലാണ്. നമ്മളുടെ സർക്കാരിൻ്റെ ഓരോരോ കാര്യങ്ങളെക്കുറിച്ചും ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പാർട്ടിയുടെ അകത്ത് എന്ത് സംഭവിച്ചാലും അവസാനത്തിൽ ജനസേവനം ചെയ്യാനാണ് നമ്മളുടെ കടമ. അത് നമ്മൾ ചെയ്യുമെന്ന് ഞാൻ വാക്ക് തരുന്നു. Thanks.